കാണാതായ യുവതിയെയും ഒന്നര വയസ്സായ മകളെയും കനോലിക്കനാലിൽ മരിച്ച നിലയിൽ കണ്ടെത്തി അന്തിക്കാട് കല്ലിടവഴി സ്വദേശി ചോണാട്ടിൽ അഖിലിൻ്റെ ഭാര്യയും മണലൂർ ആനക്കാട് സ്വദേശിനിയുമായ കുന്നത്തുള്ളി വീട്ടിൽ കൃഷ്ണപ്രിയ ഒന്നര വയസ്സു മാത്രമുള്ള മകൾ പൂജിത എന്നിവരുടെ മൃതദേഹമാണ് ചൊവ്വാഴ്ച രാവിലെ പാലാഴി കനോലിക്കനാൽ തീരത്ത് കണ്ടെത്തിയത് ചെളിയിൽ പുതഞ്ഞ നിലയിലാണ് ഇരുവരുടെയും മൃതദേഹങ്ങൾ രാവിലെ വേലിയിറക്കമായതിനാൽ കനോളി കനാലിൽ വെള്ളം കുറവായിരുന്നു ഈ ഭാഗത്താണ് രണ്ട് മൃതദേഹങ്ങളും കിടന്നിരുന്നത് സമീപവാസികളാണ് മൃതദേഹം കണ്ടത് ഇവർ അറിയിച്ചതിനെ തുടർന്ന് അന്തിക്കാട് പോലീസ് സ്ഥലത്തെത്തി പരിശോധിക്കുകയും മൃതദേഹം ബന്ധുക്കളെ കാണിച്ച് കാണാതായ യുവതിയുടെയും കുഞ്ഞിന്റേതുമാണെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്തു മൃതദേഹങ്ങൾ പോസ്റ്റുമോർട്ടത്തിനായി ആശുപത്രിയിലേക്ക് മാറ്റി തിങ്കളാഴ്ച ഉച്ചയ്ക്ക് രണ്ടു മുതലാണ് യുവതിയെയും കുഞ്ഞിനെയും കാണാതായത് കാഞ്ഞാണി ആനക്കാടുള്ള വീട്ടിൽ നിന്നും അന്തിക്കാട് കല്ലിട വഴിയിലേക്കുള്ള ഭർത്താവിന്റെ വീട്ടിലേക്കെന്ന് പറഞ്ഞ് ഇറങ്ങിയ യുവതിയും കുഞ്ഞും രാത്രിയായിട്ടും വീട്ടിൽ എത്താത്തതിനെ തുടർന്ന് ഭർത്താവ് അന്തിക്കാട് പോലീസിൽ പരാതി നൽകുകയായിരുന്നു തുടർന്ന് അന്വേഷണം നടത്തുന്നതിനിടെയാണ് ചൊവ്വാഴ്ച രാവിലെ ഇരുവരുടെയും മൃതദേഹങ്ങൾ കണ്ടെത്തിയത് കാഞ്ഞാണിയിലെ സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരിയാണ് മരിച്ച കൃഷ്ണപ്രിയ